ഇതാണ് മോനെ സാധനം, Casio GX56 TU. ഈ ഡ്യുവൽ കളറിലിറങ്ങണ ഒരേ ഒരു സാധനം. അല്ല, ഈ ഡ്യുവൽ കളർ ഇതിനു മുമ്പ് 690, അതുപോലെ തന്നെ വേറെ കുറേ മോഡൽ G2100 ആണെന്ന് തോന്നുന്നു. അങ്ങനെ കുറേ മോഡൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിലും ഇവൻ ശരിക്കും കിങ് തന്നെയാണ്. ഇതിപ്പോൾ നമ്മുടെ ഇന്ത്യയിലില്ല, അപ്പോൾ അത് നിർത്തിവെച്ചു. പക്ഷേ ഇവനെ കിട്ടാൻ ഞാൻ കുറച്ച് മെനക്കെട്ടു. ഒടുവിൽ നമ്മുടെ ദുബായിൽ നിന്നാണ് ഈ സാധനം കൊണ്ടുവന്നത്. അതൊരു വലിയ കഥയാണ് മോനെ, കുറേ മെനക്കെട്ടു. ഒരു മാസമാണ് ബുക്ക് ചെയ്തിട്ട് സാധനം നമ്മുടെ കൈ കിട്ടാൻ ടൈമായത്. നമ്മുടെ ഇവിടുത്തെ കൊറിയർ പോലെയൊന്നുമല്ല, അവിടെ ഭയങ്കര സെറ്റപ്പാണ്. ഓർഡർ ചെയ്തിട്ട് നമ്മളത് മറക്കുക. കറക്റ്റ് ഒരു മാസം ആകുമ്പോൾ, അല്ല ഒരു മാസം എന്നല്ല, 15, ഞാൻ ഈ കഴിഞ്ഞ ഈ മാസം 15-ന് ബുക്ക് ചെയ്തു. പക്ഷേ എനിക്ക് കിട്ടുമ്പോൾ ഇന്ന് 31ആയി. ഇന്നാണ് എനിക്ക് ഇവനെ കിട്ടിയത്. അത്രയും ദിവസം ഫുള്ള് ഡിലേ ആയിരുന്നു മോനെ. ഫ്ലിപ്കാർട്ട് ആമസോൺ പോലെയല്ല. പക്ഷെ അവരുടെ ഒരു അഡ്വാൻറ്റേജ് എന്താ വെച്ചാൽ അവരുടെ കസ്റ്റമർ കെയർ ഭയങ്കര സപ്പോർട്ടാണ് നമ്മൾക്ക്. എപ്പോൾ നമ്മൾ ചാറ്റിങ് മാത്രമേ ഉള്ളൂ. നമുക്ക് ചാറ്റ് ചെയ്താൽ അവർ സ്പോട്ടിലുണ്ടാവും, 24 മണിക്കൂറും ഉണ്ട്. അപ്പോൾ ഇവനാണ് സംഭവം. ഒന്നുമില്ല, എല്ലാ കാസിയോ g shock വാച്ചുകളിലും ഉള്ള പോലെ തന്നെയാണ്. അതിൽ വ്യത്യാസമായിട്ട് എന്താ വെച്ചാൽ ഇത് mud resistant and shock resistant. Shock resistant എല്ലാത്തിലുണ്ട്, mud resistant ആണ്. പിന്നെന്താ വെച്ചാൽ ഇതാ ടച്ച് സോളാർ, അതാണ് വ്യത്യാസം. ഇത് world time, alarm, stop watch, timer, അത്രയേ ഉള്ളൂ. നോർമൽ വേറെ ഈ ഓപ്ഷൻസിൽ ഫീച്ചേഴ്സായിട്ട് ഒന്നുമില്ല. മെയിൻ ഫീച്ചേഴ്സിൽ സോളാർ വാച്ചാണ്. പിന്നെ ഈ LCD കണ്ട, അതാണ് ഹൈലൈറ്റ്. ഇവന്റെ കയ്യിൽ ഇന്ത്യയിൽ ഇറക്കിയിരിക്കുന്ന എല്ലാത്തിലും ബ്ലാക്ക് ഒരു നെഗറ്റീവ് ഡിസ്പ്ലേ ആണ്. പക്ഷേ ഈ പോസിറ്റീവ് ഡിസ്പ്ലേ USA-യിലും ദുബായിലും മാത്രമേ ഉള്ളൂ. ഇതിപ്പോൾ ഞാൻ ഇറക്കിയിരിക്കുന്നത് ദുബായിൽ നിന്നാണ്. നമ്മുടെ ഇവിടെ ഇല്ലാത്ത എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ടാവും, നിർത്തി വെച്ചതടക്കം അവിടെ കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ജസ്റ്റ് ഒരു വീഡിയോ ഇത് കിട്ടിയപ്പോൾ.